നാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആടുകളെ ആർക്കു വേണമെങ്കിലും സൗജന്യമായി പിടിച്ചുകൊണ്ടു പോകാം എന്ന ഓഫർ മുന്നോട്ട് വെച്ചിരിക്കുകയാണ് വിദൂര ഇറ്റാലിയൻ ദ്വീപായ അലികുഡിയിലെ പ്രാദേശിക ഭരണകൂടം. സിസിലിക്ക് വടക്ക് ഇയോലിയൻ ദ്വീപുകളുടെ ഭാഗമാണ് Alicudi എന്ന കുഞ്ഞൻ ദ്വീപ്. വെറും 100 പേർ മാത്രമാണ് ഇവിടെ താമസം. പക്ഷേ ആടുകളാകട്ടെ ഇതിന്റെ 6 ഇരട്ടി വരും. ഇവിടത്തെ കൃഷി വ്യാപകമായി നശിപ്പിക്കുന്ന ആടുകൾ നാട്ടുകാർക്ക് തലവേദനയാണ്. തരം കിട്ടിയാൽ വീടിനുള്ളിൽ കടന്നും ഇവ ആക്രമണങ്ങൾ കാട്ടും. ഇതോടെയാണ് മേയർ ഒരു പോംവഴി കണ്ടെത്തിയത്. ആർക്ക് വേണമെങ്കിലും ഈ ആടുകളെ ദത്തെടുത്ത് കൂടെ കൊണ്ടുപോകാം. ഇതിനുള്ള അപേക്ഷകൾ ഏപ്രിൽ 10-നകം നൽകണം. ആടുകളെ ദ്വീപിലെത്തി പിടിച്ചുകൊണ്ടുപോകാൻ ഒരാൾക്ക് 15 ദിവസം സമയം നൽകും. ഇവയെ കൊന്ന് എണ്ണം കുറയ്ക്കുന്നതിനോട് ദ്വീപിലുള്ളവർക്ക് താല്പര്യമില്ലാത്തതിനാലാണ് ഇത്തരമൊരു തീരുമാനം. ആടുകൾ കഴിഞ്ഞ 20 വർഷങ്ങളായി ദ്വീപിലുണ്ടെങ്കിലും ഇവിടത്തെ കുന്നുകളിലും താഴ്വരയിലുമായിരുന്നു ഇവയുടെ ജീവിതം. എണ്ണം പെരുകിയതോടെ ജനവാസ മേഖലയിലായി വാസം. ഒരു കർഷകൻ വളർത്താനായാണ് ആടുകളെ ആദ്യമായി ദ്വീപിലെത്തിച്ചത്. വൈകാതെ ഇദ്ദേഹം ആടുകളെ ദ്വീപിൽ സ്വതന്ത്രമായി ജീവിക്കാൻ അനുവദിക്കുകയായിരുന്നു. 1,50,000 വർഷങ്ങൾക്ക് മുമ്പ് നിർജീവമായ ഒരു അഗ്നിപർവ്വതത്തിൽ നിന്ന് രൂപം കൊണ്ട അലികുഡിയിൽ ബോട്ട് മാർഗമേ പുറത്തുനിന്നുള്ളവർക്ക് എത്താനാകൂ. റോഡുകളോ ഹോട്ടലുകളോ ഇല്ല. കഴുതകളെയാണ് ചരക്കു നീക്കത്തിനും മറ്റും ഉപയോഗിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.